പ്രമുഖ യൂട്യൂബറായ പ്രണവിൻ്റെ ഭാര്യ മൃദുലയുടെ അച്ഛൻ കഴിഞ്ഞ ദിവസം മരണപ്പെട്ടതായിട്ട് ഇൻസ്റ്റാഗ്രാമിലും അതുപോലെ തന്നെ അവരുടെ പ്രവീൺ പ്രണവ് എന്ന് പറയുന്ന ചാനലിലെ കമ്മ്യൂണിറ്റി പോസ്റ്റിലൂടെയും പ്രേക്ഷകരെ അറിയിച്ചിരുന്നു. പ്രവീണിൻ്റെ കുടുംബജീവിതത്തിനകത്ത് കുറച്ച് പ്രശ്നങ്ങളെല്ലാം നാല് മാസങ്ങൾക്ക് മുമ്പ് ഉണ്ടായപ്പോൾ അനവധി യൂട്യൂബേഴ്സ് അത് വ്ളോഗാക്കിയും ഒരു അഭിഷേകം പോലെ തന്നെ യൂട്യൂബിൽ നിറഞ്ഞു നിന്നിരുന്ന ഒരു ചാനലാണ് പ്രവീൺ പ്രണവിൻ്റെ കുടുംബജീവിതം. ഇപ്പോൾ പ്രവീണിന് പ്രവീണിൻ്റെ സ്വന്തം വീട്ടിൽ നിന്നും മാറി പ്രവീണിൻ്റെ വൈഫിൻ്റെ വീട്ടിലേക്ക് പോവുകയും അവിടെ അച്ഛനും അമ്മയും അവരെ രണ്ട് കൈനീട്ടി സ്വീകരിക്കുകയും അതുപോലെ അവർക്ക് താങ്ങും തണലുമായി നിന്നതാണ് മൃദുലയുടെ അച്ഛൻ. കഴിഞ്ഞ ആഴ്ച ഇവർ ഒരു വ്ളോഗ് ചെയ്തിരുന്നു. വളരെ ആരോഗ്യവാനായാണ് മൃദുലയുടെ അച്ഛനെ കണ്ടത്. പ്രത്യേകിച്ച് അസുഖങ്ങളൊന്നും ഇല്ലായിരുന്നു. മൃദുലയുടെ അച്ഛൻ വളരെ കാലമായി ഗൾഫിൽ ജോലി ചെയ്തിരുന്നു. തുടർന്ന് രണ്ട് പെൺമക്കളെയും നല്ല രീതിയിൽ തന്നെ വിവാഹം ചെയ്ത് അയക്കുകയും ചെയ്തു. അങ്ങനെ ഇരിക്കെ പ്രവീണിൻ്റെ അമ്മാവി അച്ഛൻ്റെ ഒരു കാറുണ്ടായിരുന്നു. കുറച്ച് നാളുകൾക്ക് മുമ്പ് കുറച്ച് ഫിനാൻഷ്യൽ പ്രോബ്ലത്താൽ അത് വിൽക്കുകയും ചെയ്തു. തുടർന്ന് പ്രവീൺ തനിക്കായിട്ട് അച്ഛൻ അമ്മാവി അച്ഛൻ കൊടുത്ത കാറിനെ തിരിച്ച് അച്ഛന് കൊടുക്കുന്നതായിട്ട് കഴിഞ്ഞ ആഴ്ച ഒരു വീഡിയോസ് ഇട്ടിരുന്നു. അച്ഛൻ ഈ കാർ ഉപയോഗിച്ച് ടാക്സിയായിട്ട് ഓടിക്കുകയും ചെയ്യാം, അതോടൊപ്പം തന്നെ അച്ഛനും അമ്മയും ഇനി സന്തോഷമായി ജീവിക്കണം എന്ന് പറഞ്ഞാണ് ഈ കാറ് തിരിച്ച് കൊടുക്കാനായിട്ട് പ്രവീൺ പ്രസൻറ്റ് ചെയ്തത്. അപ്പോഴേക്കും നല്ല ആരോഗ്യത്തോടെ ഇരുന്ന മൃദുലയുടെ അച്ഛൻ കഴിഞ്ഞ ദിവസം മരിക്കുകയും മരണപ്പെട്ടു പോവുകയും തുടർന്ന് ഇന്ന് സംസ്കാര ചടങ്ങുകൾ നടത്തുകയും നിരവധി ബന്ധുക്കളും അതുപോലെ തന്നെ പ്രവീണിനെ ഇഷ്ടപ്പെടുന്ന ആരാധകരും ആ സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കുകയും ചെയ്തു. ഇപ്പോൾ വാർത്തകൾ പറയുന്നത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രവീ മൃദുലയുടെ അച്ഛന് ഹൃദയാഘാതം ആയിരുന്നു എന്നാണ് പറയുന്നത്. നല്ല ആരോഗ്യത്തോടെ ഇരിക്കുകയായിരുന്നു. പ്രത്യേകിച്ച് മൃദുലയുടെ അച്ഛന് അസുഖങ്ങൾ ഒന്നും തന്നെ ഇല്ലായിരുന്നു. ഇന്നത്തെ ജീവിത രീതിയിൽ പലപ്പോഴും നല്ല ആരോഗ്യമായിരിക്കുന്ന ഒരുപാട് ആൾക്കാർ ഹൃദയാഘാതം മൂലം മരണപ്പെട്ടു പോവുകയും ചെയ്യുന്നു. ഈ പ്രവീണിൻ്റെ മൃദുലയുടെ അച്ഛൻ്റെ മരിച്ചുപോയ ഈ അവസ്ഥയിൽ അവർക്ക് പ്രാർത്ഥനയായും അവരുടെ ദുഃഖത്തിൽ നമുക്കും പങ്കുചേരാം.